എല്ലാവർക്കും ഹാപ്പി വിഷു. സിനിമയുടെ സെറ്റിൽ നിന്ന് ജോയിൻ ചെയ്യാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു welcome ഒക്കെ. സാധാരണ നമ്മൾ ഡ്രസ്സൊക്കെ മാറി നേരെ ക്യാമറയുടെ മുമ്പിൽ വരാറാണ് പതിവ്. ചെണ്ടമേളവും പരിപാടി കളിയാക്കിയതാണോ എന്നൊരു സംശയമുണ്ട്. അത് വൈകുന്നേരം ഞാൻ പ്രൊഡ്യൂസറിനെ വിളിച്ച് ചോദിച്ചോളാം. എല്ലാവർക്കും ഹാപ്പി വിഷു.
സോ എല്ലാവർക്കും ഒരു ഹാപ്പി വിഷു. സോ നമ്മുടെ ഷൂട്ടിനിടയിൽ 10 മിനിറ്റ് ബ്രേക്ക് എടുക്കുവാണ് നമ്മളെ ഈ ഒരു വിഷു ദിനത്തിനായിട്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം 2025-ലെ വിഷു ദിനമാണെന്ന്. സോ നമുക്കൊരു ലൊക്കേഷനിൽ വിഷു ആഘോഷിക്കുക എന്നുള്ളത് ഇവിടെ ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള the most charming Nivin ചേട്ടൻ നമ്മുടെ ഈ വിഷു ദിനത്തിൽ ജോയിൻ ചെയ്യുകയാണ് നമ്മുടെ സിനിമയ്ക്കായിട്ട്. സോ ബേബി ഗേളിനും എന്റെ വകയായിട്ടും നിവിൻ ചേട്ടനെ ഹാർട്ട്ലി welcome ചെയ്യുന്നു. സോ അടുത്തതായിട്ട് നമ്മുടെ സിനിമയുടെ ഡയറക്ടർ ആയിട്ടുള്ള ശ്രീ അരുൺ വർമ്മ സാറിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു. അടുത്തതായിട്ട് എല്ലാവരും കുറച്ച് ഗ്യാപ്പ് കൊടുക്കണം പ്ലീസ്. എല്ലാവരും സ്പേസ് കൊടുക്കണം പ്ലീസ്. കുറച്ച് പുറകോട്ടായി നിൽക്കാവോ? കുറച്ച് നമ്മുടെ ഈ സിനിമയുടെ റൈറ്റർ ആയിട്ടുള്ള സഞ്ജയ് സാറിനെ ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് നമ്മുടെ സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ആയിട്ടുള്ള അഖിലേട്ടനെ ഞാൻ welcome ചെയ്യുന്നു. പിന്നെ നമ്മുടെ സിനിമയിലെ അഭിനേതാക്കളായിട്ടുള്ള ലിജോമോൾ, സംഗീത് പ്രദീപ്, അഭിമന്യു തിലകൻ. ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് നിവിൻ സാറിന് ജസ്റ്റ് മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യണം.
എല്ലാവർക്കും ഹാപ്പി വിഷു. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി ഒരു നടനോ താരമോ അല്ല ജോയിൻ ചെയ്യുന്നത്. 10-14 വർഷമായിട്ട് എനിക്കറിയാവുന്ന എന്റെ സുഹൃത്താണ്. ഞങ്ങളുടെ മൂന്നാമത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമയുടെ നിർമ്മാതാവ് തന്നെ ഈ ഹാട്രിക് സിനിമയുടെയും നിർമ്മാതാവായതും ഒരു വിഷു ദിനത്തിൽ തന്നെ നിവിൻ ജോയിൻ ചെയ്തതും വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ബേബി ഗേളിനെ
ആക്ച്വലി ഒക്കേഷൻസ് ഇല്ല. ഞങ്ങൾ രാവിലെ 9 മണി തൊട്ട് ചിലപ്പോൾ 12 മണി അല്ലെങ്കിൽ 24 hours work ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങളൊരു ആഘോഷമാക്കി മാറ്റിയതാണ്. അതുകൊണ്ട് ഒരിക്കലും കളിയാക്കലല്ല. ഇത് നിവിൻ ചേട്ടൻ വരുന്നതിന്റെ സന്തോഷം ഞങ്ങൾ വിഷു കൂടി ആയതുകൊണ്ട് അതൊരു സെലിബ്രേഷൻ ആക്കി മാറ്റിയതേ ഉള്ളൂ. വന്നു ഉടനെ ബ്രേക്ക് നോക്കുന്നു. ആ നമ്മുടെ ബേബി ഗേളിനെ ഹാൻഡ് ഓവർ ചെയ്യുന്ന ഒരു ചെറിയ ചടങ്ങ് കൂടിയുണ്ട്. അതുകൂടി ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സമാപ്തമാണ്. Thanks for coming. എല്ലാവർക്കും ഹാപ്പി വിഷു.